ഹലോ നിക്കി ഫാമിലി. അപ്പോൾ എന്റെ കയ്യിൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഉം, അന്ന് ഞാൻ diamond I mean engagement ring എന്ന് പറഞ്ഞ് കാ- കാണിച്ച നയൻ നയൻ ക്യാരറ്റിന്റെ കുറച്ച് ഗോൾഡ് കണ്ടപ്പം ഇനി അങ്ങനെ ഒരു കളക്ഷൻസ് വരുമ്പോൾ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിങ് മാത്രമല്ല, ബ്രേസ്ലെറ്റും അവൈലബിൾ ആണ്. ദാ ഇപ്പോൾ എന്റെ കയ്യിൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ ഗോൾഡ് റിങ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കാണാൻ അടിപൊളിയായിട്ടുള്ള, അന്ന് കാണിച്ചത് നയൻ ക്യാരറ്റിന്റെ സെയിം ഇതുപോലത്തെ കുറച്ച് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നയൻ ക്യാരറ്റിന്റെ ആയിരുന്നു. ഇത് എയ്റ്റീൻ ക്യാരറ്റിന്റെ ആണ്. One point three, one point eight, one point four, one point three ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ നെറ്റ് വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. ആൾക്കാരുടെ മെസ്സേജ് കണ്ടു, നയൻ ക്യാരറ്റ് റീസെയിൽ വാല്യൂ ഉണ്ടോ, നയൻ ക്യാരറ്റ് വിൽക്കാൻ പറ്റുമോ, നയൻ ക്യാരറ്റ് വിറ്റ് വിറ്റാൽ പൈസ കിട്ടുമോ? സി, നയൻ ക്യാരറ്റ് ആണെങ്കിലും എയ്റ്റീൻ ക്യാരറ്റ് ആണെങ്കിലും ഫോർട്ടീൻ ക്യാരറ്റ് ആണെങ്കിലും ഗോൾഡാണ്. ഗോൾഡിന് ഗോൾഡിന്റെ പ്രൈസ് കിട്ടാണ്ടിരിക്കുമോ? നിങ്ങൾ എത്ര ആ, പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്, ആ പൈസ നിങ്ങൾക്ക് ഏത് സമയത്താണോ വിൽക്കുന്നത് അന്നത്തെ ഗോൾഡിന്റെ റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. കുറയുന്നത് എന്താ വെച്ചാൽ പണിക്കൂലി കുറയും, സ്റ്റോൺ കുറയും. അതിപ്പം ട്വൻറ്റി ടു ക്യാരറ്റ് ആണെങ്കിലും എയ്റ്റീൻ ക്യാരറ്റ് ആണെങ്കിലും സ്റ്റോണും ഇത് കുറയും, പണിക്കൂലി കുറയും. അപ്പോൾ അതേപോലെ തന്നെയാണ് എയ്റ്റീൻ എയ്റ്റ് നയൻ ക്യാരറ്റിലും ഫോർട്ടീൻ ക്യാരറ്റിലെല്ലാം വരുന്നത്. വിൽക്കുമ്പോൾ നിങ്ങൾ എത്രയാണോ ഫോർ തൗസൻഡ് കൊടുത്തിട്ട് വാങ്ങിയതാണെങ്കിൽ ഫോർ തൗസൻഡ് നിങ്ങൾക്ക് കിട്ടും. ഇന്നിപ്പോൾ വില കൂടുന്നത് അനുസരിച്ചിട്ടാണ് ഞങ്ങൾ നയൻ ക്യാരറ്റും ഫോർട്ടീൻ ക്യാരറ്റെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയത്. കാരണം എന്നെങ്ങോട്ട് അതന്നെ ആയിരിക്കും പ്രൈസ് കൂടിക്കൊണ്ട് വരുന്ന സ്ഥിതിക്ക് നമുക്കിനിപ്പോൾ അതാണ് ഓപ്ഷൻ ഉള്ളത്. നയൻ ക്യാരറ്റ് ഫോർട്ടീൻ ക്യാരറ്റൊക്കെ ആയിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവും. പണ്ടത്തെ പോലെ പണ്ട് അങ്ങനെ റീസെയിൽ വാല്യൂ ഉണ്ട് വെച്ചാൽ നിങ്ങൾ എത്ര പൈസ കൊടുത്തിട്ടാണോ പൊന്ന് വാങ്ങിയത് ആ പൈസ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ കിട്ടും. അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നത് തന്നെയല്ലേ ഉള്ളൂ. നമ്മൾ അപ്പോൾ നിങ്ങളിത് ഗോൾഡാണ്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഗോൾഡാണ്. അപ്പോൾ ഗോൾഡ് നിങ്ങൾ വാങ്ങുമ്പോൾ എത്ര പൈസ കൊടുത്തിട്ടാണോ ഗോൾഡ് വാങ്ങിയത് ആ പൈസ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവേണ്ട ഒരു കാര്യവുമില്ല. എയ്റ്റീൻ ക്യാരറ്റിന്റെ ബ്രേസ്ലെറ്റ് ഇതാ നമ്മളെ കയ്യിൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ വെറൈറ്റി വെറൈറ്റി ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. കണ്ടോ, എയ്റ്റീൻ ക്യാരറ്റാണ്. നല്ല നല്ല ബ്രേസ്ലെറ്റ് കളക്ഷൻ വന്നാൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പം എന്റെ കയ്യിൽ എയ്റ്റീൻ ക്യാരറ്റിന്റെ നല്ല നല്ല സ്റ്റോൺ, നല്ല ആ, പല കളർ ഷെയ്ഡിലുള്ള ബ്രേസ്ലെറ്റ് അവൈലബിൾ ആയിട്ട് ഉണ്ട് ഇപ്പോൾ. Okay, net weight three point three ഒക്കെയാണ് ഇതിന്റെ നെറ്റ് വെയ്റ്റ് വരുന്നത്. Three point seven, three point three. പിന്നെ ഇവിടെ ഇത് വേറെ കളക്ഷൻസ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റോണിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനിലുള്ള എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ബ്രേസ്ലെറ്റ്. Thank you.